നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ പാർട്ട്ണറുടെ, നമ്മുടെ സുഹൃത്തുക്കളുടെ, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ, അച്ഛനമ്മമാരുടെ ആരുടെയെങ്കിലും സ്വഭാവം നമ്മൾ വാശി പിടിച്ചാൽ നന്നാവും എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കൽ പോലും നന്നാവില്ല. അവർ ആ വാശിയിൽ കൂടുകയല്ലാണ്ട് കുറയുകയില്ല. ആ സമയത്ത് നമ്മൾ സ്നേഹത്തോടു കൂടി അവരിലുള്ള നല്ല കാര്യങ്ങൾ അംഗീകരിച്ച് അവരെ നല്ല കാര്യങ്ങളിലേക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴും അത് സ്നേഹത്തോട് പറഞ്ഞു കൊടുക്കുമ്പോഴും അവരിൽ മാറ്റങ്ങൾ വരും. ഉറപ്പായ കാര്യമാണ്. എത്ര മോശം ദുഷ്ട സ്വഭാവമുള്ളവരാണെങ്കിൽ പോലും അവരിലും ചില നന്മകൾ ഒളിഞ്ഞിരിപ്പുണ്ടായിരിക്കും. ആ നന്മകൾ നമ്മൾ പറയും, നിങ്ങളുടെ ഈ സ്വഭാവം എനിക്കിഷ്ടമാട്ടോ, എനിക്ക് നിങ്ങളുടെ ഈ സ്വഭാവം ഇഷ്ടപ്പെടുന്നില്ല, അത് മാറ്റുമായിരുന്നു നല്ലതായിരുന്നു. ഇങ്ങനെയുള്ള വാചകങ്ങളിൽ കൂടി നമ്മൾക്കവരെ മാറ്റാൻ പറ്റും. അത് മനഃശാസ്ത്രപരമായി പറയുന്ന കാര്യങ്ങളാണ്. ഞാൻ ഓരോ പുസ്തകങ്ങളിൽ കൂടി വായിക്കുമ്പോൾ മനസ്സിലാക്കിയ കാര്യമാണ്. നമ്മൾ എത്രമാത്രം സ്നേഹത്തോടെ അവരോട് പെരുമാറുന്നുവോ അതനുസരിച്ച് അവരുടെ സ്വഭാവത്തിലും പതുക്കെ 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 മാറ്റം വരും. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഉണ്ടാകില്ല. അപ്പോൾ ആരെയാണോ നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്നത് അവരിലേക്ക് നമ്മൾ അവരുടെ നല്ല കാര്യങ്ങളിലേക്ക് നമ്മൾ പറയുകയും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ മാറുന്നേ. ഒന്ന് ശ്രമിച്ചു നോക്കാവുന്നതല്ലേ ഉള്ളൂ. നമുക്ക് വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാത്ത കാര്യമല്ലേ. നമ്മളിങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കിക്കേ, ശരിയാവുമോന്ന്.